Welcome back to MuallimaChannel. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്, പലരും എന്നോട് പറയാറുണ്ട് imaan കുറയുന്നു, എന്താ ചെയ്യുക, നിസ്കരിക്കാനും ഖുർആൻ ഓതാനും എല്ലാം അലസത, ഒരു പരിഹാരം പറഞ്ഞു തരുമോ? അപ്പോൾ എനിക്കും ആദ്യം ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അൽഹംദുലില്ലാ എന്തൊക്കെ വിഷമഘട്ടത്തിലൂടെ പോകുമ്പോഴാണെങ്കിലും imaan കുറയാതെ മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് മാസങ്ങളായി ഒരുപാട് വലിയ പ്രശ്നങ്ങൾ ഞാൻ നേരിട്ടു. അപ്പോൾ ആ സമയത്തും imaan കുറയാതെ എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ. അങ്ങനെ എനിക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാൻ കഴിഞ്ഞത് ഈ കുറച്ച് കാര്യങ്ങളിലൂടെയാണ്. ആ കാര്യങ്ങൾ ഞാനിന്ന് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. imaan കുറയുന്നതായി നമുക്ക് തോന്നിയാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. imaan കുറയുന്ന സമയത്ത് നമ്മൾ ആലോചിക്കേണ്ടത് അല്ലാഹു തആലാക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും കാര്യം നമ്മൾ തുടരെ ചെയ്യുന്നുണ്ടോ എന്നാണ്. അല്ലെങ്കിൽ പിന്നെ നമുക്ക് imaan കുറയാനുള്ള മറ്റൊരു കാരണമുള്ളത് സോഷ്യൽ മീഡിയ അമിതമായി ഉപയോഗിക്കുന്നത്. അതായത് നമുക്ക് നല്ല കാര്യങ്ങൾ നമ്മുടെ കൽബിലേക്ക് കൊടുക്കാൻ സമയമില്ലാതെ എപ്പോഴും മൊബൈൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് കൊണ്ടിരിക്കുക. നമുക്ക് imaan കുറയുന്നതിൻ്റെ കാരണക്കാരൻ നമ്മൾ തന്നെയാണ്. ഞാനെല്ലാം ചെയ്യാറുള്ളത് ഫോൺ എവിടെങ്കിലും വെക്കും. ഖുർആൻ ഓതുന്ന സമയങ്ങളിൽ ഒന്നുകിൽ ഫോൺ സൈലൻ്റ് ആക്കും, അല്ലെങ്കിൽ ഫോൺ സ്വിച്ച് ഓഫ് ആക്കും. പിന്നെ അതുപോലെ തന്നെ ലേഡീസിന് മാത്രമായിട്ട് ഞാനൊരു ഗ്രൂപ്പ് നടത്തുന്നുണ്ട്, സ്വലാത്ത് മജ്ലിസ് ഗ്രൂപ്പ്. ആ ഗ്രൂപ്പ്, പിന്നെ മക്കളുടെ മദ്രസ സ്കൂൾ ഗ്രൂപ്പ്, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ islamic ഗ്രൂപ്പ്, അത്രേ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പ്. ഫാമിലി ഗ്രൂപ്പ് എല്ലാം ഉണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം ഞാൻ ലെഫ്റ്റായി. കാരണം ഒരുപാട് ഗ്രൂപ്പാകുമ്പോൾ ഫോൺ നിലത്ത് വെക്കില്ല, ഫോണിൽ തന്നെ നോക്കിയിരിക്കും. അപ്പോൾ നമ്മുടെ ഇബാദത്ത് വേണ്ടത്ര നടക്കില്ല. ഫോൺ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മുടെ കൽബിൽ കയറും. അതുപോലെ ഇഷ്ടപ്പെട്ടു കണ്ടുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാംസ് നമ്മൾ തുടർന്ന് കാണാൻ ആഗ്രഹിക്കും. നമ്മളെ അല്ലാഹു തആല ദുനിയാവിലേക്ക് അയച്ചിട്ടുള്ളത് നമുക്ക് തോന്നിയതുപോലെ നടക്കാൻ വേണ്ടിയിട്ടല്ല. നമുക്ക് ഇന്നന്ന കാര്യങ്ങൾ ചെയ്യണമെന്ന് അല്ലാഹു തആല കൃത്യമായി പറഞ്ഞു തന്നിട്ടുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ള മോട്ടിവേഷൻ ഖുർആനിൽ തന്നെയുണ്ട്. ശരിക്കും നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്താലും അള്ളാഹുവിൻ്റെ ഓർമ്മകൾ കൊണ്ടല്ലാതെ നമുക്ക് കൽബ് നിറയില്ല. എത്രയൊക്കെ ഫോൺ നോക്കിയിരുന്നാലും ടി വി കണ്ടാലും മറ്റുള്ളവരോട് സംസാരിച്ചിരുന്നാലും ഒന്നും നമ്മുടെ കൽബ് നിറയില്ല. നമ്മുടെ കൽബ് നിറയണമെങ്കിൽ നമുക്ക് അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ വേണം. നിസ്കരിക്കാതെ ഖുർആൻ ഓതാതെ ദിക്ർ ചൊല്ലാതെ ഒരിക്കലും നമ്മുടെ കൽബ് നിറയില്ല. ശരിക്കും ഒന്ന് ആലോചിച്ചു നോക്കുക. കൃത്യമായി നിസ്കരിച്ച് ഖുർആൻ ഓതി അങ്ങനത്തെ ദിവസവും ഇതല്ലാത്ത ദിവസവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ടാവും. ഖുർആനെല്ലാം ഓതിയ ദിവസം അന്ന് വല്ലാത്തൊരു സന്തോഷവും സമാധാനവും ആയിരിക്കും.
അങ്ങനെ നമുക്ക് സമാധാനം കിട്ടുന്നുണ്ട് എന്നറിഞ്ഞിട്ടും നമ്മൾ വീണ്ടും ചെയ്യുന്നത് ഒന്നെങ്കിൽ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറിച്ച് സംസാരിച്ചിരിക്കുക, ഇതൊക്കെയാണ്. അപ്പോൾ എപ്പോഴും ആലോചിക്കുക, അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തകൾ കൊണ്ടല്ലാതെ ഒരിക്കലും നമ്മുടെ കൽബ് നിറക്കാൻ പറ്റില്ല. ശരിക്കും പറഞ്ഞാൽ എന്തോ ഇനി ബാക്കിയുണ്ട്, എന്തൊക്കെയോ ഇനി എനിക്ക് ആവശ്യമുണ്ട്, എന്തൊക്കെയോ കുറവുണ്ട് എനിക്ക്, എന്തൊക്കെയോ എനിക്കിനി വേണം എന്നെല്ലാം ഒരു തോന്നലായിരിക്കും. നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഖുർആനും നിസ്കാരവും ദിക്റും സ്വലാത്തും ദുആയും എല്ലാം തന്നെയാണ്. നിങ്ങൾക്ക് imaan കുറയുന്ന സമയത്ത് നിങ്ങളിനി ആദ്യം ചെയ്യേണ്ടത് ഏകാന്തമായിരുന്ന് ഇസ്തിഗ്ഫാർ ചൊല്ലുക. വേറെ ഒന്നിലും ശ്രദ്ധിക്കണ്ട. ഫോണെല്ലാം മാറ്റിവെച്ചിട്ട് ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. നിങ്ങളുടെ കൽബിൽ വരുന്ന ചിന്തകളെയെല്ലാം അള്ളാഹുവിനോട് തുറന്നു പറഞ്ഞ് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഒരു വിശ്വാസിയുടെ ആയുധമാണ് അവൻ്റെ പ്രാർത്ഥന. അപ്പോൾ imaan വർദ്ധിക്കാനുള്ള കുറച്ച് ടിപ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമത്തെ ടിപ്പ്, കൃത്യസമയത്ത് നിസ്കരിക്കുക. രണ്ടാമത്തെ ടിപ്പ്, നല്ല കൂട്ടുകെട്ട് തിരഞ്ഞെടുക്കുക. നമ്മുടെ ഫ്രണ്ട്സ് നല്ല imaan ഉള്ളവരാണെന്ന് ഉറപ്പുവരുത്തുക. മൂന്നാമത്തെ ടിപ്പ്, എപ്പോഴും പാപമോചനം തേടുക ആത്മാർത്ഥമായിട്ട്. നാലാമത്തെ ടിപ്പ്, എപ്പോഴും അൽഹംദുലില്ലാ പറയുക, ദുഃഖത്തിലും സന്തോഷത്തിലും. അഞ്ചാമത്തെ ടിപ്പ്, അള്ളാഹു തആല നമ്മളെ എപ്പോഴും കാണുന്നുണ്ട് എന്ന ചിന്ത ഉണ്ടായിരിക്കുക. ആറാമത്തെ ടിപ്പ്, മരണത്തെക്കുറിച്ചും മരണാന്തര ജീവിതത്തെക്കുറിച്ചുമെല്ലാം ഇടയ്ക്കിടെ ഓർക്കുക. ഏഴാമത്തെ ടിപ്പ്, ജീവിതത്തിൽ എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും എനിക്കെൻ്റെ റബ്ബുണ്ട് കൂടെയെന്ന് ഉറച്ച വിശ്വാസം വേണം. എട്ടാമത്തെ ടിപ്പ്, ദുആ അധികരിപ്പിക്കുക ആത്മാർത്ഥമായിട്ട്. ഒമ്പതാമത്തെ ടിപ്പ്, അള്ളാഹുവിനെ കുറിച്ചും നബിമാരെ കുറിച്ചും കൂടുതലായി പഠിക്കുക. ഹദീസ് ഹദീസ് തഫ്സീർ ഇതൊക്കെ വായിക്കുന്നത് ശീലമാക്കുക. നല്ല നല്ല ദീനി ക്ലാസ് കേൾക്കുക, islamicvedio കാണുക. പത്താമത്തെ ടിപ്പ്, സോഷ്യൽ മീഡിയ എപ്പോഴും ഫോൺ എടുക്കുക, ഇതെല്ലാം കുറക്കുക. സോഷ്യൽ മീഡിയ എപ്പോഴും ഫോൺ നോക്കുന്ന ശീലം പതിയെ പതിയെ കുറച്ചു കൊണ്ടുവരിക. ഓരോ നിമിഷവും നമ്മുടെ ആയുസ് കുറയുകയാണ്. അടുത്ത നിമിഷം എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല. എത്രയും പെട്ടെന്ന് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുക. നാളത്തേക്ക് വെക്കാതെ ഇപ്പോൾ തന്നെ. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല imaan നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇതുപോലെ ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ വീഡിയോസായി ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. ഇൻഷാ allah മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.